എല്ലാവരുടെയും സ്വപ്നങ്ങളിൽ ഒന്നാലേ സ്വന്തമായിട്ടൊരു വീടുണ്ടാവണം എന്നുള്ളത്. അപ്പോൾ ഇത് തക്കുടുവിൻ്റെ വീടായിട്ട് തക്കുടുവിൻ്റെ ജനനി കൂടി വീടാണ്. അപ്പോൾ ഈ ഒരു സ്വപ്നം എനിക്കുണ്ട് കേട്ടോ, സ്വന്തമായിട്ടൊരു വീട് വേണം. നമ്മളെന്താ പറയുക, ഇത് കേൾക്കുന്നവർ വിചാരിക്കുന്നുണ്ടാവും എന്തൊരു അത്യാഗ്രഹിയാണ് അഹങ്കാരിയാണെന്നൊക്കെ വിചാരിക്കും, കാരണം എനിക്ക് വീടുണ്ടല്ലോ എന്നുള്ളത്. അങ്ങനെയല്ലാട്ടാ ഞാൻ വിചാരിക്കും. നമുക്ക് എപ്പോഴൊരു നടക്കാത്ത സ്വപ്നമാണെന്ന് എനിക്കറിയാം, എന്നാലും ഞാൻ വെറുതെ ഒരു ആഗ്രഹം പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. നമ്മുടെ ഭർത്താവ് ഒരു ഫാമിലിയിൽ നിന്ന് തന്നെ അച്ഛനമ്മ കുട്ടികളായിട്ട് ജീവിക്കുക എന്നുള്ളത് ഒരു വീട് എന്നൊക്കെ പറയുന്നത് ഒരു സ്വപ്നം തന്നെയാണല്ലോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പറഞ്ഞതാട്ടോ, അല്ലാണ്ട് വേറെ ഒന്നല്ല. അങ്ങനെ ഒരു ആഗ്രഹം, പുതിയൊരു വീട് എന്നൊക്കെ പറയുമ്പോൾ ഒരു പ്രത്യേക ഫീല് തന്നെയാണല്ലോ നമ്മൾ സ്വന്തമായിട്ട് നമ്മളുടെ ഒരു ലൈഫ് എന്നൊക്കെ പറയുന്നത്. പക്ഷെ ആ ഒരു ആഗ്രഹം ഉള്ളതെന്നുള്ളത് മനസ്സിലായത് എനിക്ക് ഈ പ്രാവശ്യമാട്ടോ. എൻ്റെ കെട്ടിയോനും ആ ഒരു ആഗ്രഹം ഉണ്ടെന്നുള്ളത്. കാരണം ഞങ്ങളൊരു 12-13 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്, പക്ഷെ അതിൻ്റെ ഇടയിൽ ഞങ്ങളായിട്ട് ഒറ്റയ്ക്ക് ജീവിച്ചിട്ടില്ല നാട്ടിൽ കേട്ടോ. അപ്പം ഞങ്ങളായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അച്ഛൻ, ഭാര്യ, ഭർത്താവ്, കുട്ടികൾ, ആ ഒരു ഫാമിലി ഉണ്ടല്ലോ, അങ്ങനെയുള്ളതിൽ ഞങ്ങൾ ജീവിച്ചിട്ടില്ല കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിലാണ് എൻ്റെ വീട്ടിലൊരു ദിവസം ഗ്യാപ്പ് കിട്ടിയത്. ഒരു എൻ്റെ അച്ഛനമ്മയും പുറത്ത് പോയൊരു നൈറ്റ്. അപ്പോൾ അത് കേട്ടപ്പോൾ അങ്ങേർക്കുണ്ടായൊരു സന്തോഷം ഉണ്ടല്ലോ. സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിപ്പോൾ അച്ഛനമ്മ ഇല്ലാത്തതോ അച്ഛനമ്മ ബാധ്യതയായിട്ടോ അല്ല കേട്ടോ. കാരണം നമുക്ക് എപ്പോഴും ഉണ്ടാവുമല്ലോ നമ്മൾ ഭാര്യ ഭർത്താവ് മക്കളായിട്ട് ഒരു ഒറ്റയ്ക്ക്, അതൊരു ഫ്രീഡം എന്ന് പറയുന്നത് അതൊരു വേറൊരു ലെവല് തന്നെയാണ്. അത് നമുക്ക് അനുഭവിക്കുമ്പോഴൊക്കെയാണ് അതിൻ്റെ അറിയുള്ളൂ എന്നറിയില്ലേ. അപ്പം അങ്ങനെ കേട്ടോ പറഞ്ഞു വന്നത് വേറെ ഒന്നല്ല, ഒരു എല്ലാവരും സ്വപ്നം തന്നെയാണ് എന്ന് പറഞ്ഞതാട്ടോ, നടക്കാത്ത സ്വപ്നമാണിത്. അങ്ങനെ അപ്പോൾ തക്കുടൻ്റെ വീടൊക്കെ പണിയൊക്കെ കണ്ടു കഴിഞ്ഞതിന് ശേഷം കേട്ടോ, ജനനൊക്കെ കൊണ്ടാക്കിയതിന് ശേഷം ഞങ്ങൾ പിന്നെ എന്നും പോണ പോലെ ഒരു കറക്കമൊക്കെ കഴിഞ്ഞ് വെർട്ടെക്സ് ഫാമിലി കേട്ടോ. വെർട്ടെക്സിലൊക്കെ പോയതിന് ശേഷം ഗുരുവായൂരമ്പലത്തിൽ വഴിപാടുണ്ടായിരുന്നു ശയനപ്രദക്ഷിണം. പക്ഷെ ഒരു ശയനപ്രദക്ഷിണം ചെയ്യാനേ പറ്റുള്ളൂ കേട്ടോ. ആൾക്ക് കുറച്ചും കൂടി ഉണ്ട്, പക്ഷെ അത് ചെയ്യാനായിട്ട് പറ്റിയില്ല. ഒരെണ്ണം ചെയ്തിട്ട് പോകുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ തുളസിക്ക് ഒക്കെ കൊണ്ട് കൊടുത്ത് മക്കളെ ഞാൻ പറഞ്ഞില്ല എൻ്റെ വീട്ടിലാക്കിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. കാരണം മക്കളെയും കൊണ്ട് പോകുമ്പോൾ ശയനപ്രദക്ഷിണം ചെയ്യുമ്പോൾ നമുക്ക് അവർ നിൽക്കില്ലല്ലോ. 3 മണിക്കാട്ടോ, 3, 3:15 ആയപ്പോഴാണ് പോയത്. അപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞുകൊണ്ട് പോവായിരുന്നു സാറിൻ്റെ അടുത്ത്, ഒരാൾ പോലും ഇല്ല അല്ലെ റോട്ടിൽ ഫുൾ എന്താ പറയുക ഫുൾ കാലിയായി കിടക്കുകയാണ് ഒരവസ്ഥ. പക്ഷെ ഗുരുവായൂർ അമ്പലത്തിൽ കയറിയപ്പോൾ പിന്നെ 3 മണിയായാലും ഏത് സമയമായാലും ഒരേപോലെ ആട്ടാ, നല്ല തിരക്ക്. നല്ല തിരക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല തിരക്ക് തന്നെ. അവിടെ ചെന്നാലും അവിടെ ആൾക്കാർ ക്യൂ ആണ് ഗുരുവായൂരപ്പനെ കാണാനുള്ള. അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഫോൺ കൊണ്ട് പോയില്ല, പിന്നെ ക്യൂ നിൽക്കണ്ടേന്ന് വിചാരിച്ചിട്ട് കൊണ്ടുപോയില്ല കേട്ടോ.
അമ്പലത്തിൽ പോയി വന്നിരിക്കണ ദിവസാട്ടാ. കാലത്ത് എനിക്ക് പോയതാ. ഉറങ്ങണില്ല ചെക്കന്മാരും പെണ്ണും ഒന്നും. ഉറക്കം വന്നിട്ട് കണ്ടോ കണ്ടോ ഒരാൾ ഓടിക്കൊണ്ട് നടക്കണ്ട.
ഇന്ന് ക്ലാസ്സുമില്ല, അതാ ഉണ്ടായതേ. ഇന്ന് ശ്രീനാരായണ ഗുരു ജയന്തി അങ്ങനെ ക്ലാസ്സുമില്ലല്ലോ. അപ്പൊ അല്ലെങ്കിൽ അതിനെങ്കിലും വിടായിരുന്നു. ഇതിപ്പോ അതുമില്ല, ഇങ്ങനെ ഓടിക്കളിച്ചിങ്ങനെ നടക്കുന്നുണ്ട് കേട്ടാ, ഉറക്കമില്ലാണ്ട്. കുഞ്ഞി, അന്റെ കുഞ്ഞി എവിടെ? കുഞ്ഞി ഉറങ്ങിക്കൂടെ? കുഞ്ഞി, കുഞ്ഞിക്ക് ഉറങ്ങിക്കൂടെ? കുഞ്ഞി അങ്ങനെ കുഞ്ഞി. ഇനി പോയതെങ്കിലും ഒരാൾ ഉറങ്ങിക്കഴിഞ്ഞാൽ ഒരാൾ ഉറങ്ങൂല. മൂന്നാളൊന്ന് കിടന്നാലല്ലേ നമുക്ക് കൊടുക്കാൻ പറ്റും. പക്ഷെ അത് ഇനി രാത്രി ആവണം മൂന്നാൾ ഒരുമിച്ച് ഉറങ്ങണമെങ്കിൽ.